Telangana വൈകാതെ ശ്രീലങ്കയെ പോലെ സാമ്പത്തികമായി തകരും. ജനപ്രിയ പദ്ധതികൾക്കായി വരവും ചെലവും അറിയാതെ പണം ധൂർത്തടിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുമെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ തുറന്നുപറച്ചിൽ. ബി ജെ പി നേതാവിന്റെ വെളിപ്പെടുത്തൽ വാസ്തവമെന്ന തിരിച്ചറിവിൽ ജനം. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാതെ ഞെരുക്കുന്നുവെന്ന പരാതിയുമായി കോൺഗ്രസ്. തെലങ്കാന സംസ്ഥാനം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ. ശ്രീലങ്കയ്ക്ക് സമാനമായ സാമ്പത്തിക തകർച്ചയിലേക്കും അരാജകത്വത്തിലേക്കും തെലങ്കാന സംസ്ഥാനം വൈകാതെ എത്തിച്ചേരുമെന്നാണ് കേന്ദ്രമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ നടത്തിയ പ്രവചനം. എന്നാൽ ബി ജെ പി നേതാവ് പറഞ്ഞത് ശരിവെക്കും വിധം തെലങ്കാന മുഖ്യമന്ത്രി revanthreddy രംഗത്ത് വന്നത് സംസ്ഥാനത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. തെലങ്കാന വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഇതുമൂലം ശമ്പള വിതരണം വരെ മുടങ്ങിയതായും മുഖ്യമന്ത്രി revanthreddy തുറന്നു സമ്മതിച്ചു. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എല്ലാ മാസവും ഒന്നാം തീയതി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്നത് ബുദ്ധിമുട്ടാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. കോൺഗ്രസ് സർക്കാരിന്റെ ആസൂത്രണമില്ലായ്മയും വികലമായ പ്രീണന നയങ്ങളുമാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് ബി ആർ എസും ബി ജെ പിയും അടങ്ങുന്ന പ്രതിപക്ഷം ആരോപിക്കുന്നു. പതിനഞ്ച് മാസത്തിനിടെ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് തെലങ്കാന സർക്കാർ കടമെടുത്തിരിക്കുന്നത്. ഈ നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ തെലങ്കാനയുടെ കടം പത്ത് ലക്ഷം കോടിക്ക് മുകളിലെത്തുമെന്ന് കേന്ദ്രമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കലാണ് സാമ്പത്തിക സ്ഥിതി വഷളാക്കിയത്. കാർഷിക വായ്പ എഴുതിത്തള്ളിയും വനിതകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതിയുമെല്ലാം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില പരിഗണിക്കാതെയാണ് നടപ്പിലാക്കിയത്. അഴിമതിയില്ലാത്ത ഭരണം കാഴ്ചവെച്ച് പ്രതിച്ഛായ ഉണ്ടാക്കുന്നതിന് പകരം ഖജനാവ് കാലിയാക്കിക്കൊണ്ടുള്ള ധാരാളിത്തമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരിക്കുന്നതെന്നും ബി ജെ പി നേതാവായ ബന്ദി സഞ്ജയ് കുമാർ കുറ്റപ്പെടുത്തി. ഹിമാചൽ പ്രദേശിലെ സ്ഥിതിയും തെലങ്കാനയ്ക്ക് സമാനമാണ്. അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരും സാമ്പത്തിക ബാധ്യതകളിൽ ബുദ്ധിമുട്ടുകയാണ്. കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളും വരുമാനമില്ലാത്ത ജനപ്രിയ പദ്ധതികളും സംസ്ഥാനങ്ങളെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണ്. ഇത് ശമ്പളം പോലുള്ള അടിസ്ഥാന ചെലവുകൾ നിർവഹിക്കുന്നതിന് ഒരു വെല്ലുവിളിയാണെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്നും അതാണ് തെലങ്കാനയെയും ബാധിച്ചതെന്ന് കോൺഗ്രസും തിരിച്ചടിക്കുന്നു. തെലങ്കാനയുടെ വരുമാന വർധനവ് ദുർബലമായെന്നും ഇത് ശമ്പള വിതരണത്തിൽ കാലതാമസമുണ്ടാക്കുന്നുണ്ടെന്നുമാണ് സംസ്ഥാനത്തിന്റെ വഷളായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കവേ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. പ്രതിസന്ധിയെ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാർ ബജറ്റ് പുനഃക്രമീകരിക്കുകയും അനാവശ്യ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയും വേണ്ടിവരുമെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അധിക സാമ്പത്തിക സഹായം തേടേണ്ടി വന്നേക്കും. ശമ്പളം വൈകുന്നത് പതിവായി മാറിയാൽ ജീവനക്കാരുടെ യൂണിയനുകളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമുയരാൻ സാധ്യതയുണ്ട്.
ഇത് കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതേസമയം ബി ആർ എസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖര റാവുവിനെതിരെ revanthreddy കഴിഞ്ഞ ദിവസം രൂക്ഷമായ വിമർശനമുയർത്തി. കഴിഞ്ഞ പതിനഞ്ച് മാസത്തിനിടെ രണ്ട് തവണ മാത്രമാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ കെ ചന്ദ്രശേഖര റാവു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗവർണറുടെ നിയമസഭയിലെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിനുള്ള മറുപടി പ്രസംഗത്തിനിടെയാണ് കെ സി ആറിനെതിരെ വിമർശനം ഉയർത്തിയത്. കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ റാവു അമ്പത്തേഴ് ലക്ഷത്തിലധികം രൂപ ശമ്പളം വാങ്ങിയിട്ടുണ്ട്. സർക്കാർ ശമ്പളം വാങ്ങുന്ന പ്രതിപക്ഷ നേതാവ് ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഭരണഘടനയിൽ വിഭാവനം ചെയ്തതുപോലെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തുന്നതിൽ താൻ വിശ്വസിക്കുന്നു. ഡൽഹി സന്ദർശനങ്ങളെ ബി ആർ എസ് വിമർശിക്കുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു രേവന്ത് റെഡ്ഡിയുടെ മറുപടി. കേന്ദ്രം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തീർച്ചയായും ഏതൊരു മുഖ്യമന്ത്രിക്കും ഒരു ജ്യേഷ്ഠനെ പോലെയാണ്. കേന്ദ്രവുമായുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് തന്റെ ഡൽഹി സന്ദർശനങ്ങൾ ലക്ഷ്യമിടുന്നത്. ഹൈദരാബാദിലെ പ്രതിരോധ വകുപ്പിന്റെ ഭൂമികൾ സംസ്ഥാന സർക്കാരിന് കൈമാറാൻ സമ്മതിച്ചതിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ telengana സർക്കാരിനെതിരെ മാധ്യമപ്രവർത്തകരും രോഷാകുലരാണ്. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന വീഡിയോ പങ്കുവച്ച രണ്ട് വനിതാ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ അടുത്തിടെ പുലർച്ചെ വീട് വളഞ്ഞ് ആക്രമിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനമുയർന്നിരുന്നു. അതേസമയം പത്രപ്രവർത്തനത്തിന്റെ മറവിൽ അപകീർത്തികരമായ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് revanthreddy ആവർത്തിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മാധ്യമങ്ങൾ കൂടി തിരിഞ്ഞതോടെ telenganaയിൽ ബി ജെ പി പതിയെ കളം പിടിച്ചിരിക്കുകയാണ്.